ഇരട്ടയാർ വാഴവര മേഖലകളിൽ വീണ്ടും ഭീതി വിതച്ച വന്യജീവികളുടെ ആക്രമണം. ഇരട്ടയാർ നാങ്കുതൊട്ടിക്ക് സമീപം കൂട്ടിൽ കിടന്നിരുന്ന ആടിനെ കൊന്നു ഭക്ഷിച്ച നിലയിൽ കണ്ടെത്തി. മുമ്പും വന്യജീവികളുടെ ആക്രമണം പ്രദേശത്ത് ഉണ്ടായിരുന്നതിനാൽ ഭീതിയിലാണ് പ്രദേശവാസികൾ. പന്തപ്ലാക്കൽ മാത്തുക്കുട്ടിയുടെ ആട്ടിൻകുട്ടിയെയാണ് വന്യജീവി ആക്രമിച്ച് കൊന്നത്. മുമ്പും വന്യജീവികളുടെ ആക്രമണം പ്രദേശത്ത് ഉണ്ടായിട്ടുണ്ട്. ആടിനെ കറക്കുവാനായി എത്തിയപ്പോഴാണ് സംഭവം അറിയുന്നതെന്ന് വീട്ടുടമയായ മാത്തുക്കുട്ടി പറയുന്നു.
എൻ്റെ ആടിനെ എന്തോ ഒരു ജീവി, എന്താണെന്നറിയത്തില്ല, പുലിയാണോ എന്നാണെന്ന് അറിയത്തില്ല, കാട്ടു മൃഗമാണോന്നും അറിയത്തില്ല. അതിനെ രാവിലെ കൊന്ന് അതിൻ്റെ അകത്തെ ചങ്കും കരളും പിന്നെ തൊലി മുഴുവൻ മൊത്തത്തോടെ തൊലി പൊളിച്ച് അതിൻ്റെ കഴുത്ത് തൊട്ട് തിന്നിരിക്കുകയാണ്. എന്താണെന്നറിയത്തില്ല. അതിന് ഫോറസ്റ്റിൽ അറിയിച്ചിട്ടുണ്ട്. അവർ വരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ജനങ്ങൾക്ക് ജീവിക്കാൻ മേലാത്തൊരവസ്ഥ ഇങ്ങനെ ഈ മൃഗങ്ങളുടെ ശല്യം കൊണ്ട് വന്നിരിക്കുകയാണ്. ഇതിന് അധികാരപ്പെട്ട നമ്മുടെ ജനപ്രതിനിധികളും തിരഞ്ഞെടുത്ത് വിടുന്നവരെ നമ്മൾ നമ്മുടെ ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകാൻ വേണ്ടിയാണ് അവരെ തിരഞ്ഞെടുത്ത് വിടുന്നത്. അപ്പോൾ ഇതിന് മുതിർന്ന നേതാക്കന്മാരും മുഖ്യമന്ത്രിയാണെങ്കിലും കോടതി ജഡ്ജിമാരാണെങ്കിലും അവരുടെ വീട്ടിലേക്ക് ഈ വന്യമൃഗങ്ങൾ ചെല്ലുന്നവരെ കാത്തിരിക്കാതെ ജനങ്ങളുടെ സ്വത്തിനും ജീവനും ഇവർ മുൻകൈയെടുത്ത് സംരക്ഷണം നൽകണമെന്നാണ് എൻ്റെയും ഈ നാട്ടുകാരുടെയും വിനീതമായ അഭ്യർത്ഥന.
തുടർന്ന് പ്രദേശവാസികളെയും ഗ്രാമപഞ്ചായത്ത് അംഗത്തെയും വിവരമറിയിച്ചു. ആളുകൾ എത്തി നടത്തിയ പ്രാഥമിക പരിശോധനയിൽ കാൽപ്പാടുകൾ കണ്ടെത്തുവാൻ സാധിച്ചിട്ടില്ല. അതേസമയം പ്രദേശത്ത് തെരുവ് നായ്ക്കളുടെ ശല്യം രൂക്ഷമാണെന്നും പ്രദേശവാസികൾ പറഞ്ഞു. സംഭവത്തെ തുടർന്ന് വിവരം വനം വകുപ്പിനെയും അറിയിച്ചു. കഴിഞ്ഞ വർഷവും ഈ പ്രദേശത്ത് വന്യജീവി ആക്രമണം ഉണ്ടായത് ആശങ്ക പരത്തിയിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലും സമീപ പ്രദേശങ്ങളിൽ വന്യജീവികളുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. വീണ്ടും വന്യജീവി ആക്രമണമുണ്ടായതോടെ ആശങ്കയിലാണ് നാട്ടുകാർ.